kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റ് പുതിയതായി നിർമ്മിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റ് പുതിയതായി നിർമ്മിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. ഞായറാഴ്ച വൈകിട്ട് 5-ന് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ യൂണിറ്റ് പുതുതായി നിർമ്മിച്ച വ്യാപാരഭവന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി, kannur ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്യുകയാണ്. 2011-ലാണ് യൂണിറ്റ് cherupuzha മേഖലയിലെ 10-ാമത്തെ യൂണിറ്റായിട്ട് പിറവി കൊണ്ടത്. അവിടെ നിന്നിങ്ങോട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മറ്റ് എല്ലാ രീതിയിലും സമൂഹത്തിലെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും വളരെ ശക്തമായ സാന്നിധ്യം തന്നെ അരവഞ്ചാൽ യൂണിറ്റിലുണ്ട്. കൊറോണ കാലത്തൊക്കെ 150 വീടുകളിൽ ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കുക, പ്രളയ സമയത്ത് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക, ഇന്ന് വേണ്ട ഇപ്പോഴും ജീവകാരുണ്യ പദ്ധതികൾ പലർക്കും ചികിത്സാ സഹായമായിട്ടും പല പദ്ധതികളും കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഉദ്ഘാടനം സംബന്ധിച്ച് എല്ലാവരെയും ക്ഷണിക്കാനും അതുപോലെ തന്നെ വരുന്ന മെമ്പർമാർ നിങ്ങളുടെ പത്രമാധ്യമങ്ങളുടെ സാന്നിധ്യം നിങ്ങളിലൂടെ ഞങ്ങളുടെ കാര്യങ്ങൾ നാട്ടിലേക്ക് അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഞങ്ങൾ 16-അംഗ എക്സിക്യൂട്ടീവ് മെമ്പർ കയ്യും മെയ്യും മറന്ന് ഞങ്ങളിതിന് പ്രവർത്തിച്ചു. എനിക്ക് എടുത്തു പറയുകയാണെങ്കിൽ തന്നെ ഈ യൂണിറ്റിന്റെ ആദരണീയനായ പ്രസിഡന്റ് സുജിത്ത്, റംഷാദ് സെക്രട്ടറി, അതുപോലെ തന്നെ സതീശൻ, ഇത്രയും പേരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നാളെ കഴിഞ്ഞ് നമ്മൾ അത് ഉദ്ഘാടന വേളയിലേക്ക് എത്തുന്നത്. രാവും പകലും ഊണും ഉറക്കവും ഉളച്ച് അവരിതിന് പിന്നിൽ തന്നെയായിരുന്നു. നമുക്ക് ഒരു പരിമിതികളുണ്ട് നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ അവിടെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. എങ്കിലും ഇവർ എല്ലാ കാര്യങ്ങൾക്കും അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും, അരവഞ്ചാലിന്റെ സാരഥികൾ എല്ലായിടത്തും തിളങ്ങി തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് 10-12 വർഷം, എത്ര വർഷം, 11-ൽ തുടങ്ങിയതാണെങ്കിൽ പോലും ഇപ്പം 100-ഓളം മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യം ആവശ്യപ്പെട്ടാൽ പോലും അതിനെല്ലാം നമുക്ക് പ്രചോദനമായി നമ്മളെ ഈ വ്യാപാര ഭവന്റെ ഭാഗമായി തന്നെ നമുക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും ജീവകാരുണ്യ പദ്ധതിയിലും എല്ലാത്തിലും എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുൻനിരയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ഏറ്റവും വലിയ ആദരവ് കൊടുക്കേണ്ടത് നമ്മൾ ഭാരവാഹികൾക്കാണ്.
ഉദ്ഘാടന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ടി.വി. സുജിത് നമ്പ്യാർ അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി എൻ റംഷാദ് റിപ്പോർട്ട് അവതരിപ്പിക്കും. ജനപ്രതിനിധികൾ, വ്യാപാരി നേതാക്കൾ, വിവിധ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രതിനിധികൾ എന്നിവർ പ്രസംഗിക്കും. പത്രസമ്മേളനത്തിൽ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരവഞ്ചാൽ unit president TV. Sujith Nambiar, general secretary N Ramshad, Satheesan Kothiri, Thomas Joseph, Valsa John എന്നിവർ പങ്കെടുത്തു.
ഉള്ള നില മുകളിലെ നില AC റൂമാണ്. 150 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു AC ഹോളാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ AC ഹോളാണ്. താഴെയും അതേപോലെ 150 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഹോൾ തന്നെയാണ്. അവിടെ AC ഇല്ല, ഇതാണ്. സ്വന്തമായിട്ട് നമുക്ക് ഒരു ഓഫീസും അതിന് കൂടെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.